എൻ പ്രിയൻ വലം കരത്തിൽ പിടിച്ചെന്നെ.
ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. പുറപ്പാട് പുസ്തകം 14:29 ഇപ്രകാരം നാം കാണുന്നു: ഇസ്രായേൽ മക്കൾ കടലിൻ്റെ നടുവെ ഉണങ്ങിയ സ്ഥലത്തുകൂടി കടന്നുപോയി. വെള്ളം അവരുടെ ഇടത്തും വലത്തും മതിലായി നിന്നു. ഇവിടെ നമുക്ക് ആ ചരിത്ര പശ്ചാത്തലങ്ങളെല്ലാം വളരെ നന്നായിട്ടറിയാം. അഥവാ നമുക്ക് അവിടെ കാണുവാൻ കഴിയുന്നത് ഏതാണ്ട് 430 സംവത്സരത്തെ മിസ്രയീമ്യ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനം വിടുതൽ പ്രാപിച്ച് അവർ കടന്നു വരുന്ന ചരിത്രമാണല്ലോ അവിടെ കാണുവാൻ കഴിയുന്നത്. ദീർഘ വർഷങ്ങൾ അവർ മിസ്രയീമിൽ പീഡിപ്പിക്കപ്പെടുവാനായിട്ട് ഇടയായിത്തീർന്നു. അവസാനം മോശ മുഖാന്തരം ദൈവം അവരെ വിടുവിച്ച് കൊണ്ടുവരുന്നതായ സന്ദർഭം. എന്നാൽ ഏതാണ്ട് 10 ബാധകൾ മിസ്രയീമിൽ അയച്ച് ഫറവോന്റെ മേലും അതേപോലെ മിസ്രയീമ്യരുടെ മേലും കർത്താവ് യഹോവയാം ദൈവം കടിഞ്ഞൂൽ സംഹാരം നടത്തി. കൂടാതെ മിസ്രയീമിലെ സകല ദേവന്മാരുടെ മേലും ന്യായവിധി നടത്തി. അങ്ങനെ ഇസ്രായേൽ ജനം അവര് വിടുവിക്കപ്പെട്ട് കടന്നു വരുന്ന ചരിത്രം നമുക്കവിടെ കാണുവാൻ സാധിക്കും. ഫറവോൻ മനസ്സില്ലാ മനസ്സോടെ അവരെ വിട്ടയക്കുകയാണ് ചെയ്തത്. എങ്കിലും അവർ പുറപ്പെട്ട് പോരുമ്പോൾ പിന്നാലെ ഫറവോനും സൈന്യവും അവരെ പിന്തുടരുകയാണ്, അവരെ പിടിക്കേണ്ടതിന്. എന്നാൽ അവർ അപ്രകാരം കടന്നു വരുമ്പോൾ ഇതാ അവരുടെ രണ്ട് വശത്തും വലിയ മലകളാണ്, പർവ്വതങ്ങളാണ്. പുറകിൽ ഫറവോനും സൈന്യവുമാണ്, മുൻപിൽ ചെങ്കടലാണ്. മുൻപോട്ട് പോകുവാൻ നിർവാഹമില്ലാതെ അവർ ഗതിമുട്ടി നിൽക്കുമ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതുപോലെ മോശയോട് ദൈവം കൽപ്പിച്ചതനുസരിച്ച് മോശ തൻ്റെ കയ്യിലുള്ള വടിയെടുത്ത് കരം കടലിന്മേൽ നീട്ടി വിഭാഗിച്ച് മുൻപോട്ട് ഉണങ്ങിയ നിലത്തിലെന്നതുപോലെ കടന്ന് പോകുന്ന ആ അനുഭവം. അവിടെയാണ് ആ സമുദ്രം അവരുടെ മുമ്പിൽ ഇരുവശത്തും മതിലായി നിൽക്കുവാനായിട്ട് ഇടയായി തീർന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പ്രാർത്ഥനയാകുന്ന മതിലിൻ്റെ അനുഭവങ്ങൾ ചിന്തിപ്പാനിടയായിത്തീർന്നു. അതെ, പ്രാർത്ഥിക്കുന്ന ദൈവ കുഞ്ഞുങ്ങൾക്ക് ഒരു മതിൽ പോലെ അതേത് സാഹചര്യത്തിലായിരുന്നാലും, ചെങ്കടലിലായിരുന്നാലും, ഏത് അതേപോലെയുള്ള അനുഭവത്തിൻ്റെ നടുവിലായിരുന്നാലും, ഏത് പ്രതികൂലാവസ്ഥയിലും ഒരു മതിൽ പോലെ തൻ്റെ ജനത്തെ അത് ചുറ്റി പരിപാലിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ ഫറവോനും സൈന്യവും അപ്രകാരം അവിടേക്ക് കടന്നു വന്നു. എന്നാൽ വീണ്ടും ആ ചെങ്കടൽ ഒന്നായിത്തീരുകയും ഫറവോനും സൈന്യവും അവൻ്റെ രഥചക്രങ്ങളുമെല്ലാം അവിടെ തകർന്നടിയുന്ന അനുഭവങ്ങളാണല്ലോ നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. അതേ പ്രിയമുള്ളവരെ, ഈ ലോകം നമ്മുടെ ജീവിതത്തിൽ ദുഷ്ടനായവൻ അവൻ്റെ സകല സൈന്യവുമായി അവൻ്റെ സകലവിധ ആയുധങ്ങളുമായിട്ട് അവൻ പിന്തുടരും, കൊള്ള പങ്കിടും, പിടിക്കും എന്നൊക്കെ പറഞ്ഞ് ദൈവത്തിൻ്റെ മക്കൾക്ക് നേരെ അവൻ്റെ സകല ആയുധങ്ങളും അവനെടുക്കും. എന്നാൽ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം, കർത്താവിൽ പൂർണ്ണാശ്രയം അർപ്പിച്ചിരിക്കുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവനെന്തെല്ലാം അതേ ആ കോട്ടകൾ കെട്ടി പൊക്കിയാലും അതൊന്നും ഒരു ദൈവ പൈതലിനെ അതിജീവിക്കുവാനായിട്ട് സാധ്യമല്ല എന്നാണ് ഈ ചരിത്രങ്ങളെല്ലാം നമ്മെ വിളിച്ച് അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. തക്ക സമയത്ത് അവൻ നമ്മെ വിടുവിക്കുന്ന ദൈവവും മറിച്ച് ശത്രുവിൻ്റെ മേൽ ന്യായവിധി നടത്തുകയും ചെയ്യുന്ന ദൈവമെന്ന് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുകയാണ്. അതെ, ആ പ്രാർത്ഥനയുടെ കരങ്ങളിൽ ആശ്രയിച്ചുകൊണ്ട്, കർത്താവിൽ പൂർണ്ണാശ്രയം അർപ്പിച്ചുകൊണ്ട്, പ്രതികൂലങ്ങളെ തരണം ചെയ്തുകൊണ്ട് മുൻപോട്ട് പോകുവാൻ നമുക്കിടയായി തീരട്ടെ. ആ ദൈവ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മുൻപോട്ട് പോകാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
മുമ്പിൽ ചെങ്കടലാർ തീരച്ചാലെതിരായി, പിൻപിൽ വൻ വൈരി പിൻഗമിച്ചാൽ, ചെങ്കടലിൽ കൂടി ചെങ്കൽപ്പാതയൊരുക്കി അക്കരെ എത്തിക്കും ജയാളിയായി. ചെങ്കടലിൽ കൂടി ചെങ്കൽപ്പാതയൊരുക്കി അക്കരെ എത്തിക്കും ജയാളിയായി. പതറുകയില്ല ഞാൻ, പതറുകയില്ല ഞാൻ, പ്രതികൂലമനവധി വന്നിടിലും. വീഴുകയില്ല ഞാൻ, വീഴുകയില്ല ഞാൻ, പ്രലോഭനമനവധി വന്നിടിലും. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എൻ നാഥൻ നടത്തിടും അന്ത്യം വരെ. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എൻ നാഥൻ നടത്തിടും അന്ത്യം വരെ.
എരിയും തീച്ചുളയെതിരായി എരിഞ്ഞാൽ, ശദ്രക്കിനെ പോൽ വീഴ്ത്തപ്പെട്ടാൽ, എന്നോട് കൂടെയും അഗ്നിയിലിറങ്ങി വെന്തിടാതെ പ്രിയൻ വിടുവിക്കും. എന്നോട് കൂടെയും അഗ്നിയിലിറങ്ങി വെന്തിടാതെ പ്രിയൻ വിടുവിക്കും.